അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറബിക് ഗ്രാമറിൻ്റെ അറുപത്തിരണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ മഫായിലുൽ ഖംസത്തു ഫി ജുംലത്തിൻ വാഹിദത്തിൻ. എൻ്റെ വീഡിയോക്ക് ലഭിച്ച കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ നിർമ്മിക്കുന്നത്. അഞ്ച് മഫൂലുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത്. അൽ മഫൂലു ബിഹി, മഫൂലു മഅഹു, മഫൂലു ഫീഹി, മഫൂലു ലി അജലിഹി, മഫൂലു മുത്തലഖ്. അഞ്ച് മഫൂലുകളാണ് അറബി ഭാഷയിലുള്ളത്. മഫൂലു ബിഹി, മഫൂലു മഅഹു, മഫൂലു ഫീഹി, മഫൂലു ലി അജലിഹി, മഫൂലുൽ മുത്തലഖ്. അഞ്ച് മഫൂലുകൾ ഒരൊറ്റ വാക്യത്തിലാണ് നാം ഇവിടെ പരിചയപ്പെടുന്നത്. ആ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. ഖറഅ മുഹമ്മദുൻ വൽ ബഹ്റ കിതാബൻ ലൈലൻ ത്വലബൻ ലിൽ ഇൽമി ഖിറാഅത്തൻ ത്വീലത്തൻ ഫൗഖ കുർസിയിഹി. ഖറഅ മുഹമ്മദുൻ വൽ ബഹ്റ കിതാബൻ ലൈലൻ ത്വലബൻ ലിൽ ഇൽമി ഖിറാഅത്തൻ ത്വീലത്തൻ ഫൗഖ കുർസിയിഹി. ഖറഅ ഫിഉലുൻ മാളിയൻ മബ്നിയുൻ അലൽ ഫത്ഹി ളാഹിരി. ഖറഅ വായിച്ചു, ഖറഅ വായിച്ചു. ആരാണ് വായിച്ചത്? മുഹമ്മദുൻ, മുഹമ്മദാണ് വായിച്ചത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഫായിലാണ്. ഫായിലുൻ മർഫൂഉൻ വഅലാമത്തു റഫ്ഇഹി അള്ളമ്മത്തു ളാഹിറ. മുഹമ്മദുൻ അവിടെ പ്രകടമായ നിലക്ക് റഫ് നൽകിയിരിക്കുന്നു. ഖറഅ മുഹമ്മദുൻ, മുഹമ്മദ് വായിച്ചു. വൽ ബഹറ, വാവ്, ഈ വാചകത്തിലെ വാവ് വാവുൽ മാഇയ്യയാണ്. വാവുൽ മാഇയ്യ കൂടെ എന്ന അർത്ഥത്തിലുള്ള വാവ്. വാവുൽ മാഇയ്യ അടുത്ത്, അരികെ, കൂടെ എന്നൊക്കെ അർത്ഥത്തിലുള്ള അനുഗമനത്തിന്റെ വാവ് വാവുൽ മാഇയ്യ. വാവ് ഹർഫുൽ ലിൽ മാഇയ്യത്തി മബ്നിയുൻ അലൽ ഫത്ഹി. അൽ ബഹറ, വൽ ബഹറ, വാവുൽ മാഇയ്യക്ക് ശേഷം വരുന്ന നസ്ബ് നൽകപ്പെട്ട നാമമാണ് മഫൂലുൻ മഅഹു. മഫൂലു മഅഹു, വാവുൽ മാഇയ്യ എന്നർത്ഥത്തിലുള്ള വാവിന് ശേഷം വരുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമം വാവുൽ മാഇയ്യ. വാവുൽ മാഇയ്യക്ക് ശേഷം വരുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമം മഫൂലുൻ മഅഹു. അൽ ബഹറ, അൽ ബഹറ മഫൂലു മഅഹു. മഫൂലു മഅഹു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാവുൽ മാഇയ്യത്തിന് ശേഷം വരുന്ന നസ്ബ് ചെയ്യപ്പെട്ട മഫൂലിനാണ്, നാമത്തിനാണ് മഫൂലു മഅഹു എന്ന് പറയുന്നത്. ഖറ മുഹമ്മദുൻ, മുഹമ്മദ് വായിച്ചു. വൽ ബഹറ മാൽ ബഹിരി, കടലിനടുത്ത്, കടലിന് അടുത്ത്, കടലിനരികെ മുഹമ്മദ് വായിച്ചു. മുഹമ്മദ് എന്താണ് വായിച്ചത്? കിതാബൻ. ഫിഅലിനോട് ആരെ, എന്തിനെ എന്ന് ചോദിച്ചാൽ ഉത്തരം ലഭിക്കുന്ന പദമാണ് മഫൂലു ബിഹി. കർത്താവിൻ്റെ പ്രവൃത്തി ആരെ അല്ലെങ്കിൽ എന്തിനെ ബാധിക്കുന്നുവോ എന്ന് സൂചിപ്പിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമമാണ് മഫൂലു ബിഹി. ഖറാ മുഹമ്മദൻ, മുഹമ്മദ് വായിച്ചു. എന്തിനെ? കിതാബൻ, പുസ്തകത്തെ. മുഹമ്മദ് പുസ്തകം വായിച്ചു. ഖറാ മുഹമ്മദുൻ കിതാബൻ, കിതാബൻ മഫൂലു ബിഹി ആണ്. കർത്താവിൻ്റെ പ്രവൃത്തി ആരെ അല്ലെങ്കിൽ എന്തിനെ ബാധിക്കുന്നുവോ എന്ന് സൂചിപ്പിക്കുന്ന നസ്ബ് നൽകപ്പെട്ട നാമമാണ് മഫൂലു ബിഹി. ലൈലൻ, രാത്രിയിൽ. ഖറാ മുഹമ്മദുൻ വൽബഹ്റ കിതാബൻ ഫിൽ ലൈലി എന്നർത്ഥം, രാത്രിയിൽ. ഒരു പ്രവൃത്തി നടന്ന കാലം അല്ലെങ്കിൽ സ്ഥലം വ്യക്തമാക്കുന്ന നസ്ബ് നൽകപ്പെട്ട നാമമാണ് മഫൂലു ഫീഹി. ഒരു പ്രവൃത്തി നടന്ന കാലത്തെയോ അല്ലെങ്കിൽ സ്ഥലത്തെയോ വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമം. ഇവിടെ ലൈലൻ, അത് കാലമാണ്, ഒരു സമയമാണ്. രാത്രിയിലാണ് മുഹമ്മദ് പുസ്തകം വായിച്ചത്. ലൈലൻ, ഒരു പ്രവൃത്തി നടന്ന കാലമോ സ്ഥലമോ വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമത്തിനാണ് മഫൂലു ഫീഹി എന്ന് പറയുന്നത്. ഖറഅ മുഹമ്മദുൻ വൽബഹറ കിതാബൻ ലൈലൻ, രാത്രിയിൽ, ഫില്ലൈലി എന്നർത്ഥം. തൊലബൻ, തൊലബൻ, ഖറ മുഹമ്മദുൻ, മുഹമ്മദ് വായിച്ചു, കിതാബൻ പുസ്തകം, ലൈലൻ രാത്രിയിൽ, തൊലബൻ. ഒരു ക്രിയ സംഭവിച്ചത് എന്തിന് എന്ന് വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമമാണ് മഫൂലു ലി അജലിഹി. മഫൂലു ലി അജലിഹി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് എന്തിനാണ് പുസ്തകം വായിച്ചത്, മുഹമ്മദ് എന്തിന്, എന്തിനു വേണ്ടി, എന്തിനു വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കുന്ന, ക്രിയ സംഭവിച്ചത് എന്തിനു വേണ്ടി എന്ന് വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമത്തിനാണ് മഫൂലു ലി അജലിഹി. തൊലബൻ അന്വേഷിച്ചുകൊണ്ട്, ലിൽ ഇൽമി വിജ്ഞാനം, വിജ്ഞാനത്തെ അന്വേഷിച്ചുകൊണ്ട് മുഹമ്മദ് പുസ്തകം വായിച്ചു രാത്രിയിൽ. തൊലബൻ മഫൂലു ലി അജലിഹി, ഒരു ക്രിയ സംഭവിച്ചത് എന്തിനു വേണ്ടി എന്ന് വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമത്തിനാണ് മഫൂലു ലി അജലിഹി എന്ന് പറയുന്നത്. ലിൽ ഇൽമി ജാറുൻ വ മജ്റൂറുൻ, ലി ഹർഫ് ജർ, അൽ ഇൽമ മജ്റൂർ. ഖിറാഅത്തൻ മഫൂലുൻ മുത്തലഖാണ്. ഖിറാഅത്തൻ ആ ക്രിയക്ക് ഖറഅ മുഹമ്മദ്, മുഹമ്മദ് വായിച്ചു എന്ന ആ ക്രിയക്ക് ഖറഅ എന്ന ക്രിയയെ ഊന്നൽ നൽകുന്ന അല്ലെങ്കിൽ അതിൻ്റെ രൂപം വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം വിവരിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമത്തിനാണ് മഫൂലു മുത്ലഖ് എന്ന് പറയുന്നത്. ക്രിയക്ക് ഊന്നലോ രൂപമോ എണ്ണമോ വിവരിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട ക്രിയാനാമത്തിനാണ് ക്രിയയിൽ നിന്ന് തന്നെ ഉരുത്തിരിയുന്ന മസ്തറിന്റെ രൂപത്തിലുള്ള നാമത്തിനാണ് മഫൂലു മുത്തലഖ് എന്ന് പറയുന്നത്. മിക്കപ്പോഴും അത് മസ്തറിന്റെ രൂപത്തിലായിരിക്കും, ആ ക്രിയയുടെ മസ്തറിന്റെ രൂപത്തിലായിരിക്കും. ആ ക്രിയയിൽ ക്രിയാധാതുവിൽ നിന്നു തന്നെയുള്ള പദവും ആയിരിക്കും. ഖറഅ എന്നുള്ള പദത്തിൽ നിന്നുള്ളതാണ് ഖറാഅത്ത്. ഖറഅ മുഹമ്മദുൻ വൽബഹറ കിതാബൻ ലൈലൻ ത്വലബൻ ലിൽ ഇൽമി ഖറാഅത്തൻ ത്വീലത്തൻ. ഖറാഅത്തൻ മഫൂലു മുത്തലഖ്, ഒരു വായന. എങ്ങനെയുള്ള വായന? ത്വീലത്തൻ, ദീർഘിച്ച വായന. അത് ഖിറാഅത്തിന്റെ സിഫത്താണ്, സിഫത്തുൽ ഖിറാഅത്തി മൻസൂബാണ് ത്വീലത്തൻ. ഫൗഖ ലർഫു മക്കാൻ മൻസൂബ്, ഫൗഖ ലർഫു മക്കാൻ മൻസൂബ്. എവിടെ? ഫൗഖ മുകളിൽ, ഫൗഖ മുകളിൽ. കുർസിഹി അദ്ദേഹത്തിന്റെ കസേരയിൽ, മുദാഫിൻ ഇലൈഹിയാണ്, ഫൗഖയിലേക്ക്, അദ്ദേഹത്തിന്റെ കസേരയിൽ. അപ്പോൾ ഈ വാചകത്തിൽ നാം പഠിച്ചത് അഞ്ച് മഫൂലുകളെ സംബന്ധിച്ചാണ്. മഫൂലു ബിഹി എന്നാൽ എല്ലാ മഫൂലുകളും നിസ്ബ് ചെയ്യപ്പെട്ട നാമമാണ്. എല്ലാ മഫൂലുകളും നിസ്ബ് ചെയ്യപ്പെട്ട നാമമാണ്. അൽ മഫൂലു ബിഹി എന്നാൽ കർത്താവിന്റെ പ്രവൃത്തി ആരെ അല്ലെങ്കിൽ എന്തിനെ ബാധിക്കുന്നുവോ എന്ന് സൂചിപ്പിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമമാണ് മഫൂലു ബിഹി. അൽ മഫൂലു ലി അജലിഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ക്രിയ സംഭവിച്ചത് എന്തിനു വേണ്ടി എന്ന് വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമമാണ് മഫൂലു ലി അജലിഹി. അൽ മഫൂലു ഫീഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രവൃത്തി നടന്ന കാലത്തെയോ സമയത്തെയോ വ്യക്തമാക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമമാണ് മഫൂലു ഫീഹി. ലർഫം സമാൻ, ലർഫ് മക്കാൻ എന്നിവ മഫൂലു ഫീഹിയാണ്. അൽ മഫൂലു മഅഹു കൂടെ എന്ന വാവുൽ മഅയ്യ, വാവുൽ മഅയ്യക്ക് ശേഷം വരുന്ന വാവുൽ മഅയ്യക്ക് ശേഷം വരുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമം, വാവുൽ മഅയ്യക്ക് ശേഷം വരുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമത്തിനാണ് മഫൂലു മഅഹു എന്ന് പറയുന്നത്. അൽ മഫൂലു മുത്തലഖ് ക്രിയക്ക് ഊന്നലോ രൂപമോ എണ്ണമോ വിവരിക്കുന്ന തവണയോ വിവരിക്കുന്ന നസ്ബ് നൽകപ്പെട്ട നാമത്തിനാണ് മഫൂലു മുത്തലഖ് എന്ന് പറയുന്നത്. ക്രിയക്ക് ഊന്നലോ രൂപമോ എണ്ണമോ വിവരിക്കുന്ന നസ്ബ് ചെയ്യപ്പെട്ട നാമത്തിനാണ് മഫൂൽ മുത്തലഖ് എന്ന് പറയുന്നത്. Thanks for watching my videos. See me with the next video. അഖൂക്കും ഉൽ കരീം ഷഹീദ് മുഹ്സിൻ മിൻ ബിലാദ് ഖത്തർ.